ഹലോ, നമ്മളിപ്പോ ഈ വയനാട് ദുരിതാശ്വാസ സഹായവുമായി കോട്ടയം ഈരക്കടവിൽ നിന്നൊരു വണ്ടി വയനാട്ടിലേക്ക് പോവുകയാണ്. ഇതിന്റെ ട്രാവലേഴ്സ് ക്ലബിന്റെയും ജാഗ്രതാ ന്യൂസിന്റെയും നേതൃത്വത്തിലാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്. ഈ കഴിഞ്ഞ പ്രളയമുണ്ടായിരുന്ന തൊട്ടടുത്ത ദിവസമാണ് നമ്മുടെ രാഹുൽ, രാഹുൽ നമ്മളോട് ഈ ഒരു വിഷയം പറയുന്നത്, ഇത്തരത്തിൽ ഒരു സഹായം നൽകണമെന്നും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച സാധനങ്ങളാണ് ഉള്ളത്. ഭക്ഷണം ഒഴികെയുള്ള സാധനങ്ങളെല്ലാം, ഭക്ഷണ സാധനങ്ങൾ അധികം നമ്മൾ ശേഖരിച്ചിട്ടില്ല, മറ്റുള്ള സാധനങ്ങളാണ് കൂടുതൽ ശേഖരിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ചിങ്ങവനം SHO Anil sir നമ്മളോടൊപ്പം ചെയ്യുകയാണ്. സാർ, എന്താണ് ഈ ഒരു രണ്ട് വാക്ക് നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും പത്രത്തിലൂടെ കണ്ടതാണ് വയനാട് നടന്ന സംഭവങ്ങളൊക്കെ. മനസാക്ഷി മരവിച്ചു പോകുന്ന രീതിയിലുള്ള രംഗങ്ങളാണ്. പ്രകൃതിയുടെ ദുരന്തത്തിന് മുന്നിൽ മനുഷ്യൻ നിസ്സഹായനാകുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടു. അതിലേക്ക് നമുക്കൊക്കെ ഒന്നും ചെയ്യാനില്ല, നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവിടെ 8000-ത്തോളം പേര് ഇപ്പോൾ തന്നെ ക്യാമ്പിൽ കഴിയുകയാണ്. പലരും ചോര ഉടവരെയൊക്കെ തിരിച്ചറിയാതെ ആശുപത്രിയിലൊക്കെ വസിക്കുകയാണ്. നമുക്ക് മനുഷ്യന്റെ രീതിയിൽ ചെയ്യാവുന്ന ഒരേ ഒരു പ്രവൃത്തി ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന ഈ കാര്യമാണ്. അതിലേക്ക് ജാഗ്രത ന്യൂസും അതോടൊപ്പം തന്നെ ഈ ട്രാവലേഴ്സ് ക്ലബും നടത്തിയ ഈ പ്രവർത്തനം വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. നമ്മളിവിടെ നിന്നും ഈ ചെറുപ്പക്കാര് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വിഭവങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഇന്ന് അവിടെ എത്തിച്ചു കൊടുക്കുകയാണ്. അന്ന് അതിനുള്ള വാഹനമാണ് ഈ പുറപ്പെടുന്നത്. അത് നമുക്കെല്ലാവർക്കും മാതൃകയാണത്. ബാക്കിയുള്ളവർ കൂടി ഏറ്റെടുത്ത് നമ്മളാൽ കഴിയുന്ന സഹായ സേവനങ്ങൾ അവിടെ എത്തിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇതുപോലുള്ള സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ആശംസകളും.
ഇനിയിപ്പോ വേറെ ചടങ്ങുകളൊന്നുമില്ല. അപ്പൊ സാറ് നമ്മുടെ ഒരു വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു സാധനങ്ങളുമായിട്ടുള്ള യാത്ര നമുക്ക് തുടരാം. അപ്പൊ ഏതായാലും ഇതുമായിട്ട് പദ്ധതിയുമായിട്ട് സഹകരിച്ച നമ്മുടെ ഈ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ സംഘാടകരായ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇപ്പോ സാറ് നമുക്ക് ഈ ഒരു വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ചടങ്ങ് അപ്പൊ സാറിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഇപ്പൊ ഒരു വാഹനം ഒന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് നമുക്ക് യാത്ര ആരംഭിക്കാം.